ആ ഷാജിയെ, വാ വാ. ഇന്ന് ശരിക്കും ഒരു മഴ തന്നെ അല്ലേ? തീരെ വെയിലുണ്ടായിട്ടില്ല, ഒരു തണുപ്പുണ്ട്.
എന്തൊരു
അല്ല, ഇന്ന് ഈ പോയിട്ടില്ല. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ എന്തൊക്കെയാ പതിവില്ലാണ്ട്?
ഈ മഴയത്ത് എവിടെ പോവാനാ?
അല്ല നേരെ.
ഞാൻ വന്നത് ഇപ്പം അതല്ല, മൂന്നാല് ദിവസമായിട്ട് ഉറക്കില്ല, എന്തൊക്കെയോ ഒരു അസ്വസ്ഥത, ഒരു മേലും കൈയും വേദനയും, ഒരു സ്വസ്ഥതയില്ല.
ആ ആ ഹാ ആ ശരി. ഞാൻ ആരെയും കാണിച്ചിട്ടൊന്നുമില്ല ഞാൻ.
ആ കാണിച്ചിട്ടുണ്ട്.
ഏ
ഒരു ചരട് കെട്ടിത്തരാണെങ്കിൽ ഒരു മനസ്സിനൊരു.
ചരടൊക്കെ ഞാൻ ജീവിച്ചുതരാം. ആ ഒരു 5 മിനിറ്റ്. ആ ഈ പേപ്പറൊക്കെ വായി.
ഓ
കുട്ടിയെ രക്ഷപ്പെടുത്തിയ യുവാക്കൾ.
കാണുമ്പോൾ നല്ല ഒഴുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആ പ്രദേശത്തിന്.
അല്ലച്ചാ,
എന്തായാലും
ശാസ്ത്രമൊക്കെ ഇത്രയും വളർന്നിട്ടും ഈ ചരടോണ്ടൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ?
ഈ ചരട് കൊണ്ടും ഇതേമാതിരി പിന്നെ ഇതുകൊണ്ടൊന്നും ഇപ്പോഴത്തെ കാലത്ത് ഒരു കാര്യമുള്ളതെന്ന് എനിക്കറിയാം. അതിപ്പോഴത്തെ കാലത്ത് പിന്നെ ഇതേമാതിരി പ്രവൃത്തി കൊണ്ടും ഈ ഒരു ചരട് കൊണ്ടും അയാൾ സൂക്കേട് മാറാൻ ചെമ്പ വലിയൊരു കാര്യമല്ലേ? ഗുളിക കൊണ്ടും മരുന്നുകൊണ്ടും ഒക്കെ മാറാത്ത എത്ര സൂക്കേട് നമ്മളെ ഈ നാട്ടില്. അത് നമ്മൾ ഇതേമാതിരി പ്രവൃത്തി കൊണ്ടോ നമ്മളെ നല്ലൊരു വാക്കുകൊണ്ടൊക്കെ മാറുകയാണെങ്കിൽ ഏറ്റവും നല്ലതല്ലേ? പിന്നെ അതുമല്ല, ഇത് നമ്മളൊരു 5 പൈസ നമ്മളിട്ട് വാങ്ങുന്നുമില്ല, അതല്ലേ വലിയ കാര്യമോ? ആ ഷാജിയെ, ഇതില് ഞാൻ പറഞ്ഞ ജപിച്ച ചരടുണ്ട്, പിന്നെ ഇതിൽ കുറച്ച് ഭസ്മമുണ്ട്. ഇതിപ്പം പോയി കുളി കഴിഞ്ഞ് ചരട് കെട്ടുക, പിന്നെ ഭസ്മം തൊടുകയും ചെയ്യുക രാവിലെയും വൈകുന്നേരവും.
ഓ ഓ ഓ
പിന്നെ ഈ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടെന്ന് അറിയോ? നാളെ നല്ലൊരു ഡോക്ടറെ കാണിക്കണം പോയി കേട്ടോ. വെറും ചരടുകൊണ്ട് മാത്രമല്ല, ഡോക്ടറെ കാണിക്കണം.
നാളെ, ഓ നാളെ തന്നെ പോവാം.
ഓ നാളെ നിർബന്ധമായിട്ട് ഡോക്ടറെ കാണിക്കണേ കേട്ടോ. ഓ ആയിക്കോട്ടെ.
ഓ ഓ നാളെ തന്നെ പോവാം.
ഓ ഒരു 5 പൈസ എടുക്കരുത്, ഒരു പ്രതിഫലമൊന്നും വാങ്ങാൻ പാടില്ല. ഓ. ഓ.